സമ്മേളനത്തിൽ വെച്ച് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായല്ലോ. അതായത് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ഇസ്ലാമിന് വിരുദ്ധമാണെന്നൊക്കെ പറയുന്ന തരത്തില്.
ആ
അപ്പൊ അത് പറയാനുണ്ടായ ഒരു കാരണം എന്തായിരിക്കും?
അതെ അതെ.
ഹലോ,
സ്ത്രീ പുരുഷ സമത്വമുണ്ട് എന്ന് ചിലർ പറഞ്ഞപ്പോൾ അത് ശരിയല്ലെന്ന് പറഞ്ഞതാ.
ശരിയല്ല.
അതെ, സ്ത്രീ പുരുഷ സമത്വമില്ല എന്നത് എല്ലാവർക്കും അറിയാമല്ലോ.
സ്ത്രീ പുരുഷ സമത്വം ആവശ്യമില്ല എന്നാണോ പറയുന്നത്?
ആവശ്യമില്ലെന്ന് അല്ല, അങ്ങനെ ഇല്ല, ഉണ്ടാക്കാൻ കഴിയുകയും ഇല്ല,
ഉണ്ടാക്കാൻ കഴിയുകയുമില്ല.
സ്ത്രീ പുരുഷ സമത്വം ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷേ നമ്മളിവിടെ ഈ ഫ്ലോറിൽ വന്നിരിക്കുന്നവര് മതങ്ങളുടെ നേതാക്കന്മാര് വേറെ പലരും ഇവിടെ വന്നിട്ടുണ്ട്. ഒരിക്കലും അള്ളാഹു അല്ലെങ്കിൽ ഖുറാനിലോ എവിടെയും സ്ത്രീ രണ്ടാം തരക്കാരിയായിട്ട് കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സമത്വം ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
രണ്ടാം തരം ഒന്നാം തരം എന്ന വകതിരിവല്ല. പുരുഷന്മാരാണ് സ്ത്രീകളെ നിയന്ത്രിക്കേണ്ടതെന്നും സ്ത്രീകൾക്ക് ഭക്ഷണം നൽകേണ്ടതെന്നും സ്ത്രീകളെ സംരക്ഷിക്കേണ്ടതെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളെക്കാൾ കൂടുതൽ പ്രാധാന്യം പുരുഷന്മാർക്കാണ് ആ വിഷയത്തിലുള്ളതെന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ബുദ്ധിപരമായും മൊത്തത്തിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് മുൻപന്തിയിലുള്ളതെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർ ഖുർആൻ മനസ്സിലാക്കാത്തവരാണ്.
നമ്മൾ അദ്ദേഹം പറയുന്നതിലേക്ക് ശ്രദ്ധിക്കാം. അപ്പോ അതായത് സ്ത്രീ പുരുഷ സമത്വം എന്നൊരു വാക്ക് തന്നെ അവിടെ അർത്ഥമില്ലാതെ ആവുകയാണെന്നാണ് പറയുന്നത് അല്ലേ? പുരുഷൻ സ്ത്രീയെ സംരക്ഷിക്കേണ്ടവനാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
പുരുഷൻ സ്ത്രീയെ സംരക്ഷിക്കണം, പുരുഷൻ സ്ത്രീയെ വളർത്തണം, പുരുഷൻ സ്ത്രീക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, താമസ സൗകര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കണം എന്നാണ് ഖുർആനിന്റെ അധ്യാപനം.
ഇപ്പൊ പണ്ട് കാലം
പുരുഷന്മാരെ സംരക്ഷിക്കണം എന്ന് സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല.
പള്ളി പ്രവേശത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായമാണ് ഇവിടെ പ്രധാനമായി വിഷയീഭവിക്കാനുള്ള കാരണം.
അപ്പൊ സ്ത്രീ പുരുഷ സമത്വം ഇല്ലെന്നുള്ളത് കഴിഞ്ഞു, അത് മറ്റൊരു വാദമാണ്.
അതെ, പള്ളിപ്രവേശനമാണ് ആ പ്രധാന വിഷയമായിട്ട് വന്നിട്ടുള്ളത്. ആ പള്ളിപ്രവേശത്തെക്കുറിച്ച് ഈ ജനുവരി 17 മാധ്യമത്തിൽ 1999 ജൂലൈയിൽ നടന്ന സുന്നി സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് താങ്കൾ അതിലൊരു പ്രമേയത്തിൽ അവസാനം അതിൻ്റെ പ്രമേയം പാസാക്കിയതിൻ്റെ കൂട്ടത്തിൽ ഈ പള്ളിയിൽ മുസ്ലിം സ്ത്രീകൾ പ്രവേശിക്കുന്നതിനെ ഈ സമ്മേളനം നാമമാത്ര മുസ്ലിങ്ങളുടെ ആ ശറഈ തീരുമാനത്തെ ഈ സമ്മേളനം തള്ളിക്കളയുന്നു എന്നൊരു കുറിപ്പ് ഒരു പ്രതികരണത്തിൽ കണ്ടു. അത് ശരിയാണോ?
നിങ്ങൾ വായിച്ചതോ പത്രക്കാർ എഴുതിയതോ തെറ്റിയിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന് മാത്രം മുസ്ലിംകൾ പറഞ്ഞു എന്ന് ഞങ്ങളുടെ പേരിൽ ആരോപിക്കുകയാണ്.
വായിച്ചത് തെറ്റിയിട്ടില്ല. അതായത് ഉറുദുവിന്റെ ട്രാൻസ്ലേഷനാണ്.
മറിച്ച് ഞങ്ങൾ പറയുന്നത് അങ്ങനെയല്ല.
പക്ഷെ പത്രത്തിൽ മറിച്ചൊരു പ്രതികരണം കണ്ടില്ല.
അല്ല, അദ്ദേഹം പറയട്ടെ എന്താണെന്ന്.
ഞങ്ങൾ പറയുന്നത് പള്ളിയിൽ പ്രവേശിക്കൽ സ്ത്രീകൾക്ക് നിഷിദ്ധമാണ് എന്നല്ല. പരിശുദ്ധ മസ്ജിദുൽ ഹറാം അത് പള്ളിയാണ്. അവിടെ തവാഫിന് വേണ്ടി സ്ത്രീകൾ പ്രവേശിക്കുന്നുണ്ട്, ഹജ്ജിന് വേണ്ടി പ്രവേശിക്കുന്നുണ്ട്. അതുപോലെ മദീനയിലെ പള്ളിയിൽ പ്രവാചകരെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി പ്രവേശിക്കുന്നുണ്ട്. അതെല്ലാം അനുവദനീയമാണ്, മറ്റു പല കാര്യങ്ങൾക്കും അനുവദനീയമാണ്. അതേസമയം പരപുരുഷന്മാരൊന്നിച്ച് നടത്തപ്പെടുന്ന ജമാഅത്തുകളിലും അതുപോലെ ജുമാ നിസ്കാരങ്ങളിലും സ്ത്രീകൾ പോകേണ്ടതില്ലെന്നും അവർ വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഉള്ള ഇസ്ലാമിന്റെ നിയമമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനെതിരായി എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും സമത്വമുണ്ട് എന്ന വാദം തെറ്റാകുന്നു.
സ്ത്രീകൾ പള്ളിയിൽ പോകുമ്പോൾ എങ്ങനെ പോകണം, സുഗന്ധദ്രവ്യം ഉപയോഗിക്കാൻ പാടില്ല, ആകർഷകമായ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് ഇമാം ഷാഫി തന്റെ ഗ്രന്ഥത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഹറാമാണ്, നിഷിദ്ധമാണ് നിങ്ങൾ വാദിക്കുന്നത് പോലെയെങ്കിൽ നിഷിദ്ധമായ കാര്യത്തിന് നിബന്ധന വെക്കുമോ ഇമാം ഷാഫി എന്നതാണ് ഞാൻ ചോദിച്ചിരുന്നത്.
പള്ളിയിൽ പോകാൻ, ഹജ്ജ് ചെയ്യാൻ പള്ളിയിൽ പോകണം, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ മദീന പള്ളിയിൽ പോകണം. അതുപോലെ ഇസ്ലാമിക രാഷ്ട്രമുള്ള സമയത്ത് പള്ളിയിലാണ് ജഡ്ജി ഉള്ളതെങ്കിൽ ആ ജഡ്ജിയുടെ അടുക്കൽ കേസ് കൊടുക്കാൻ പോകണം. ഇങ്ങനെയെല്ലാം പള്ളിയിൽ പോകേണ്ടുന്ന പല സന്ദർഭങ്ങളും ഉണ്ട് എന്ന് ഇമാം ഷാഫിഈ വ്യക്തമാക്കുകയും സന്ദർഭങ്ങളിൽ മര്യാദകൾ വിവരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പരപുരുഷന്മാരോടൊന്നിച്ച് എല്ലാ സമയവും ജുമുഅക്ക് പോകണം എന്നും ആ ജുമുഅക്ക് പോകേണ്ട മര്യാദകൾ ഇന്നതാണെന്നും ഇമാം ഷാഫിഈ പറഞ്ഞിട്ടില്ല.
വേറെ ഇവിടെ ഞങ്ങൾ ഈ ഒരു ചർച്ച സംഘടിപ്പിച്ചപ്പോൾ ഇപ്പോ സുന്നി ഫാക്ഷനിലുള്ള ഒരുപാട് പേരെ ഞങ്ങൾ വിളിച്ചിരുന്നു, ക്ഷണിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കാനായിട്ട്. ഇപ്പൊ പൊതുവെ പറഞ്ഞു കേട്ടൊരു പരാതി, അവതരിപ്പിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ടും സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ടും തീർച്ചയായും ആരും തന്നെ പങ്കെടുക്കില്ല എന്നാണ്. പക്ഷെ അത് വളരെ ഖേദകരമായി പോയി എന്നൊരു കാര്യം കൂടി ഞങ്ങൾക്കിവിടെ പറയാനുണ്ട്.
അതെ,
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അത് നിങ്ങൾ ഖേദിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
മതത്തിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇതുവരെ ചരിത്രത്തിന്റെ താളുകൾ നോക്കിയാൽ ഇതുപോലുള്ള ചർച്ചകൾ പുരുഷന്മാരെ സംബന്ധിക്കുന്ന ചർച്ചകൾക്ക് സ്ത്രീകൾ നേതൃത്വം നൽകുകയോ പരപുരുഷന്മാർ ഒരേ സദസ്സിൽ കലർന്ന് ഇരുന്നു കൊണ്ട് നടത്തുകയോ ചെയ്തതായി ഇസ്ലാമിക ചരിത്രത്തിലില്ല. അത് ആ ഇസ്ലാമിക ചരിത്രത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പരപുരുഷന്മാരും ഒന്നായി ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഇരുന്ന് ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ള ഈ മൗലവിമാർ തന്നെയാണ് ഇസ്ലാമിനെ വികലമാക്കിയിട്ടുള്ളത്.
ഒരു സംശയം ചോദിച്ചോട്ടെ?
അവരാണ് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചിട്ടുള്ളത്.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന
അതുകൊണ്ട്
ഒരു
ഇസ്ലാമുകളായിട്ടുള്ളവരെല്ലാം ഇസ്ലാം വിരുദ്ധമായി ജീവിക്കുന്നവരാണെന്നാണോ പറഞ്ഞു വരുന്നത്?
സാധ്യമല്ല.
ഒരു സംശയം.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ?
അല്ല, അത് അദ്ദേഹത്തിനോട് ചോദിക്കാം.
ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ പരപുരുഷന്മാരൊട്ട് നമ്മുടെ മുസ്ലിം പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസം കോളേജുകളിലും സ്കൂളുകളിലും പരപുരുഷന്മാരോടൊത്ത് മുസ്ലിം പെൺകുട്ടികൾ ഒന്നിച്ച് വിദ്യാഭ്യാസം നേടുന്നത് ഇസ്ലാമിന് വിരുദ്ധമല്ലേ അങ്ങ് പറഞ്ഞ തിയറി പ്രകാരം? മറ്റൊന്ന്, ഒരു പള്ളിയിൽ വരുന്ന സഹോദരങ്ങളായിട്ടുള്ള പരപുരുഷന്മാരെ ഇത്രയധികം അവിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള സംസ്കാരമേ ഈ പുരുഷന്മാർ ആർജിച്ചിട്ടുള്ളോ?
ഉണ്ട്
ഇത് രണ്ടിനും.
ഉണ്ട്. കാരണം വിദ്യാലയങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ത്രീകളും പുരുഷന്മാരും രണ്ട് സ്ഥലങ്ങളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ സ്ഥാപനങ്ങൾ നിങ്ങൾ വന്നു നോക്കൂ. അവിടെ സ്ത്രീകൾ വേറെയും പുരുഷന്മാർ വേറെയുമാണ് നടത്തുന്നത്. നിങ്ങളെവിടെയെങ്കിലും ഒന്നായി ഇരുത്തി പഠിപ്പിക്കുന്നതെങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാറില്ല. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പുരുഷനും സ്ത്രീയും സഹജീവികളായിട്ട് ഒരിക്കലും കാണരുതെന്നാണോ ഇദ്ദേഹം പറയുന്നത്?
സ്ത്രീകൾക്ക് ഇസ്ലാം വളരെയധികം സ്വാതന്ത്ര്യം നൽകുകയും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെ ആദരിക്കപ്പെടുന്ന ഒരു വസ്തുവായി കാണണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, സ്ത്രീയെ ആദരിച്ച് ഒരു സ്ഥാനത്തിരുത്തിയിട്ട് അവിടെ എല്ലാം പുരുഷൻ നടത്തിക്കോളാം, എല്ലാ സംരക്ഷണവും പുരുഷൻ നടത്തിക്കോളാം എന്ന് പറയുന്നതിൽ ഞങ്ങൾ സ്ത്രീകൾ പൊതുവെ ആരും തന്നെ അത് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് കൂടി അംഗീകാരമാണ് പൊതുവെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്.
അംഗീകാരം നൽകപ്പെടാവുന്ന സ്ഥലത്തെല്ലാം നൽകാം. അത് എല്ലാ വിഷയത്തിലും നൽകിക്കൂടെന്ന് മാത്രമേ ഞങ്ങളുടെ വാദമുള്ളൂ. സ്ത്രീകൾക്ക് ഒരു കാര്യത്തിലും അംഗീകാരം നൽകാൻ പാടില്ലെന്നോ സ്ത്രീകൾ വെറുക്കപ്പെട്ടവരാണെന്നോ ഞങ്ങളുടെ പേരിൽ വെച്ചുകെട്ടുന്നത്.
ഇല്ല.